ഈ 9 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ പല്ല് നിങ്ങൾക്ക് കേടുവരാതെ സൂക്ഷിക്കാം. ദിവസം 2 നേരം ബ്രഷ് ചെയ്യുക, ഒരു പ്രാവശ്യമെങ്കിലും ഫ്ലോസ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്ലൂറൈഡ് കണ്ടന്റ് അടങ്ങിയ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. സോഫ്റ്റ് ബ്രിസിൽസ്, അതായത് വളരെ മൃദുവായ നാരുകളുള്ള ബ്രഷ് ഉപയോഗിക്കുക. പല്ല് വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാക്കും ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മൗത്ത് വാഷ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഫ്ലൂറൈഡ് അടങ്ങിയ മൗത്ത് വാഷ് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷ് 3 അല്ലെങ്കിൽ 4 മാസം കൂടുമ്പോൾ തീർച്ചയായിട്ടും ടൂത്ത് ബ്രഷ് മാറ്റുക. മധുരമടങ്ങിയ ഭക്ഷണ സാധനങ്ങളോ അല്ലെങ്കിൽ പാനീയങ്ങളോ കുടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നല്ല ഒരു ഗ്ലാസ് വെള്ളം, സാധാരണ വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ വായൊന്ന് കുലുക്കുഴിഞ്ഞ് കഴുകുകയോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഡയറ്റ് നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, അതായത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും അവസാനത്തത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, 6 മാസത്തിലൊരിക്കൽ നിങ്ങളുടെ ഡെൻറ്റിസ്റ്റിനെ സന്ദർശിച്ച് നിങ്ങളുടെ പല്ലിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ തുടങ്ങുന്നുണ്ടോ എന്ന് തീർച്ചയായിട്ടും പരിശോധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യം വൃത്തിയായിട്ട് നിലനിർത്താനായിട്ട് സാധിക്കും.